തദ്ദേശ സ്ഥാപനങ്ങളുടെ പേരിൽ നടത്തുന്ന സർക്കാരിന്റെ വികസന സദസ്സും അയ്യപ്പ സംഗമവും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണെന്ന് യുഡിഎഫ് പാലക്കാട് ജില്ലാ നേതൃയോഗം കുറ്റപ്പെടുത്തി. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ നൽകാതെയിരിക്കുമ്പോഴാണ് വികസന സദസ്സ് എന്ന പേരിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നത്. അയ്യപ്പ സംഗമവും വികസന സദസ്സും സർക്കാരിന്റെ വികസന മുരടിപ്പിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനാണെന്നും യോഗം കുറ്റപ്പെടുത്തി. യുഡിഎഫ് ഇവയ്ക്കെതിരെ സംഘടിപ്പിക്കുന്ന നയവിശദീകരണ യോഗം സെപ്റ്റംബർ 23-ന് 3 മണിക്ക് പാലക്കാട് നടത്തും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്യും. വിശ്വാസികളുടെ പേര് പറഞ്ഞു നടത്തുന്ന അയ്യപ്പ സംഗമത്തിനും വികസന സദസ്സിനും പകരം യുഡിഎഫ് പ്രത്യേക പരിപാടികൾ നടത്തുമെന്നും യോഗത്തിന് ശേഷം ജില്ലാ കൺവീനർ പി ബാലഗോപാൽ അറിയിച്ചു. യോഗം ഡിസിസി അധ്യക്ഷൻ എ തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു. എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തി സർക്കാരിന്റെയും സിപിഎമ്മിന്റെയും ഇരട്ടത്താപ്പ് തുറന്നുകാട്ടുമെന്ന് തങ്കപ്പൻ പറഞ്ഞു.
അപ്പൊ നമ്മുടെ യുഡിഎഫിന്റെ ഭാഗത്തു നിന്ന് എല്ലാ ജില്ലകളിലും യുഡിഎഫിന്റെ നേതാക്കന്മാരുടെ പര്യടനം ഇതിന്റെ ഭാഗമായി ഇവിടെ 23-ാം തീയതി 3 മണിക്ക് സ്ഥലം സൂര്യലക്ഷ്മി തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മളതിൽ ധാരാളം കാര്യങ്ങളൊക്കെ ഉണ്ട് സംസാരിക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ധാരാളം ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം സംസാരിക്കാനും യുഡിഎഫ് എങ്ങനെ എൽഡിഎഫിന്റെ അവർ ഈ പറയുന്ന അയ്യപ്പ സംഗമം, അതുപോലെ തന്നെ ധാരാളം കാര്യങ്ങൾ വോട്ട് ബാങ്കാകാനും വോട്ട് കിട്ടാനും തന്ത്രത്തിന്റെ ഭാഗമായി പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളും നമ്മൾ സംസാരിക്കാനും അതിന്റെ ഉദ്ദേശിച്ചാണ് നമ്മുടെ നേതാക്കന്മാരെല്ലാം വരുന്നത്.
യോഗത്തിൽ ബാലഗോപാലിന് പുറമെ മുസ്ലിം ലീഗ് നേതാക്കളായ മുൻ എംഎൽഎ കളത്തിൽ അബ്ദുള്ള, എം എം ഹമീദ്, കോൺഗ്രസ് നേതാക്കളായ സി വി ബാലചന്ദ്രൻ, പി ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.